കേരളത്തിൽ CPM-ന് മാത്രം അവകാശപ്പെടാനുള്ള ചില മണ്ഡലങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയിൽ അങ്ങനെ ഒരു 6ഓളം മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ കണ്ണൂരിന് പുറത്ത് അത്രയ്ക്കും ധൈര്യത്തോടെ പറയാൻ ഒരു മണ്ഡലമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പാലക്കാട് ജില്ലയിലെ മലമ്പുഴയാണ്. സ്വന്തം തട്ടകമായ ആലപ്പുഴയിലെ മാരാരിക്കുളത്ത് പോലും തോറ്റുപോയ VS Achuthanandan ഒന്നും നോക്കാതെ ഓടിപ്പോയി അഭയം പ്രാപിച്ചത് മലമ്പുഴ മണ്ഡലത്തിലായിരുന്നു. അവിടെ നിന്നാണ് VS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായതും പ്രതിപക്ഷ നേതാവായതുമൊക്കെ. കണ്ണൂരിലെ മണ്ഡലങ്ങളെപ്പോലും VS ഭയന്നപ്പോൾ അത്രയ്ക്കും CPM-ൻ്റെ കാലുവാരൽ രാഷ്ട്രീയമില്ലാത്ത മണ്ഡലമാണ് മലമ്പുഴ. പക്ഷേ ഇപ്പോൾ അവിടെ CPM-ൻ്റെ ശക്തി വളരെയധികം ക്ഷയിച്ചു എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. അതോടെ ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ പഴയ സെക്രട്ടറിയായിരുന്ന സുരേഷിനെ UDF സ്ഥാനാർത്ഥിയാക്കുകയാണ്. അതായത് ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാം, കേരളത്തിലെ CPM-ന് വന്നിരിക്കുന്ന മാറ്റം, അപജയം, പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ CPM എന്ന പാർട്ടി കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പാർട്ടിയാവുകയും മുതലാളിത്തത്തിന് വഴിമാറുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള സത്യമാണിവിടെ തെളിഞ്ഞു വന്നത്. യഥാർത്ഥ ഇടതുപക്ഷമായി UDF മാറുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ മാത്രം കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന ആ കാരണം കൊണ്ടുമാത്രം CPM കോട്ടയായി മാറിയ മലമ്പുഴയും മാറി ചിന്തിക്കുകയാണ്. നമുക്കറിയാം, കഞ്ചിക്കോട് പോലെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായശാലകൾ നിലനിൽക്കുന്നത് ഈ മലമ്പുഴ മണ്ഡലത്തിലാണ്. അങ്ങനെ തൊഴിലാളികളുടെ ഈറ്റില്ലം എന്ന് പറയുന്ന മലമ്പുഴ മനസ്സ് മാറുന്നു എന്ന് മനസ്സിലായതോടെയാണ് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയായി VSൻ്റെ ശിഷ്യനും സന്തത സഹചാരിയും പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന സുരേഷിനെ തന്നെ UDF കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലെ പ്രധാന കാരണം എന്ന് പറയുന്നത് മലമ്പുഴക്കാർ ആരും തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അല്ലാതാവുന്നില്ല. അവരുടെ ഹൃദയത്തിലെ നേതാവായി ഇന്നും VS Achuthanandan തന്നെയാണുള്ളത്. പക്ഷേ ഇന്നത്തെ പിണറായി കമ്മ്യൂണിസത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട അവർ അച്യുതാനന്ദൻ്റെ ശിഷ്യനിലൂടെ UDFനെ പിന്തുണയ്ക്കാൻ പോവുകയാണ്. അതിൻ്റെ സൂചനകൾ ലഭിച്ചതിന് ശേഷമാണ് UDF നേതാക്കൾ സുരേഷിനെ സമീപിച്ചതും ഏകദേശം സ്ഥാനാർത്ഥി ധാരണയിൽ എത്തിച്ചേർന്നതും. ഇപ്പോഴും ഇടതുപക്ഷ അനുഭാവി ആയി തന്നെ തുടരുന്നയാളാണ് താനെന്നും മറ്റൊരു പാർട്ടിയിലേക്ക് ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും A Suresh പറഞ്ഞുവെങ്കിലും ഇന്നത്തെ കമ്മ്യൂണിസത്തിന് ഒരു പണി കൊടുക്കാൻ തൻ്റെ സ്ഥാനാർത്ഥിത്വം ആവശ്യമാണെന്നും അദ്ദേഹം കരുതുന്നുണ്ട്. നമുക്കറിയാം, അച്യുതാനന്ദനെ നശിപ്പിച്ചു കളയാനായിരുന്നു പിണറായി വിജയൻ്റെയും ടീമിൻ്റെയും തീരുമാനം. സ്വരാജിനെ കൊണ്ട് അച്യുതാനന്ദനെ അസഭ്യം പറയിപ്പിച്ചത് പിണറായി ഗ്രൂപ്പായിരുന്നു. ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്നും വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്നുമൊക്കെയുള്ള വാക്കുകൾ അങ്ങനെയാണ് വന്നത്. അതുപോലെ ജോൺ ബ്രിട്ടാസ് പിണറായിയുടെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം ചാനലിലിരുന്ന് പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടൊന്നും അരിശം തീരാഞ്ഞിട്ട് ഈ VSൻ്റെ PA ആയിരുന്ന സുരേഷിനെതിരെ തിരിഞ്ഞു പിണറായി ഗ്രൂപ്പ്. എല്ലാ കമ്മിറ്റികളിൽ നിന്നും അദ്ദേഹത്തെ തരം താഴ്ത്തി താഴ്ത്തി അവസാനം എല്ലാ ജോലിയും കളഞ്ഞപ്പോഴാണ് ജീവിക്കാൻ വേണ്ടി അദ്ദേഹം ഗൾഫിലേക്ക് പോയത്.
അങ്ങനെയുള്ള പിണറായി കമ്മ്യൂണിസത്തെ തകർക്കാൻ കിട്ടുന്നൊരവസരം ഈ സുരേഷ് പാഴാക്കുമെന്ന് കരുതുന്നില്ല. മാത്രമല്ല, അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ പിണറായി സംഘത്തെ ചൂലെടുത്ത് മുഖത്തടിക്കുമായിരുന്നു എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രതിനിധിയായി സുരേഷ് മലമ്പുഴയിൽ മത്സരിക്കാൻ പോവുകയാണ്. കമ്മ്യൂണിസത്തെ തകർക്കാനും മുതലാളിത്ത ചങ്ങാത്തം കൂടാനും ആദ്യം VS അച്യുതാനന്ദനെ തകർക്കണമെന്ന് തീരുമാനിച്ച പിണറായിക്കും കണ്ണൂർ ലോബിക്കും വലിയ തിരിച്ചടി നൽകാനാണ് VSൻ്റെ ആത്മാവിൻ്റെ സ്ഥാനാർത്ഥിയായി സുരേഷ് എത്താൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും.